സുഹൃത്തുക്കളെ നമസ്തേ. ഞാൻ പാമിസ്റ്റ് ദേവമാധവൻ. വേദിക് പാമിസ്ട്രിയുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങളെ എല്ലാവരെയും ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മുടെ കൈകളിൽ വരുന്ന ചില സപ്പോർട്ട് രേഖകളുടെ ഗുണഫലങ്ങളെ പറ്റിയാണ്. പ്രധാന രേഖകളിൽ വരുന്ന ദൂഷ്യങ്ങൾ ഈ സപ്പോർട്ട് രേഖകൾ കയ്യിലുണ്ടെങ്കിൽ പൂർണ്ണമായി മാറിക്കിട്ടുക എന്നത് മാത്രമല്ല, സൽഫലങ്ങളും കൂടി നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് സപ്പോർട്ട് രേഖയുടെ ഗുണമായിട്ട് നമ്മൾ പറയേണ്ടത്. അതുകൊണ്ട് ഇന്ന് ഞാൻ വിശദീകരിക്കാൻ പോകുന്ന പ്രധാന രേഖയുടെ ചില സപ്പോർട്ട് രേഖ നിങ്ങളുടെ കയ്യിലുണ്ടോ എന്നറിയാൻ വേണ്ടി വീഡിയോ നിങ്ങൾ തുടക്കം മുതൽ അവസാനം വരെയും കാണണമെന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. ആദ്യമായിട്ട് നമ്മൾ നോക്കുവാൻ പോകുന്നത് നമ്മുടെ ആരോഗ്യരേഖയുടെ സപ്പോർട്ട് രേഖയായി വരുന്ന രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന ഗുണഫലങ്ങളെ പറ്റിയാണ്. ആരോഗ്യരേഖയ്ക്ക് സപ്പോർട്ട് രേഖ കാണുന്നുള്ളവർക്ക് തീർച്ചയായിട്ടും അവർക്ക് രോഗം വരാതിരിക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മാനസികമോ ശാരീരികവുമായ രോഗങ്ങൾ എന്ത് വന്നാലും വളരെ വേഗത്തിൽ അവർ ആ രോഗങ്ങളിൽ നിന്ന് മോചിക്കുമെന്നുള്ളതാണ് ആരോഗ്യരേഖയുടെ സപ്പോർട്ട് രേഖയുടെ ഗുണമായിട്ട് പറയേണ്ടത്. ഇങ്ങനെയുള്ള ഈ ഗുണരേഖ നിങ്ങളുടെ ആരോഗ്യരേഖയുടെ സൈഡിൽ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയാണ് നിങ്ങളുടെ ജീവിതത്തിൽ മാനസികമായോ അല്ലെങ്കിൽ ശാരീരികമായോ ഒരു രോഗം വരികയാണെങ്കിൽ അതിൽ നിന്ന് പരിപൂർണ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പിച്ച് നമുക്കിവിടെ പറയുവാൻ സാധിക്കും. ഇനി നമുക്ക് ആയുർരേഖയുടെ സൈഡിലായി സപ്പോർട്ട് രേഖ വന്നാലുള്ള ഫലത്തെപ്പറ്റി ഒന്ന് നോക്കാം. ആയുർരേഖയുടെ സൈഡിലായി സപ്പോർട്ട് രേഖ വരുന്നവർക്ക് ആയുസിന് വരാവുന്ന എല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും അവർ രക്ഷപ്പെടുമെന്നാണ് ഫലമായി പറയേണ്ടത്. സീരിയസ് ആയ അപകടങ്ങളോ സീരിയസ് ആയ രോഗങ്ങളോ വന്നാൽ ഈസിയായിട്ട് അതിൽ നിന്ന് അവർ മോചിക്കുമെന്നുള്ളത് പ്രധാന ഫലമായിട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കും. അതുമാത്രമല്ല, ആയുർരേഖയുടെ സൈഡിലായി സപ്പോർട്ട് രേഖയുള്ളവർക്ക് അവരുടെ ബന്ധുക്കളിൽ നിന്നോ അല്ലെങ്കിൽ സുഹൃത്തുക്കളിൽ നിന്നോ സപ്പോർട്ട് കിട്ടുമെന്നുള്ളതാണ്. അത് ധനപരമായ സഹായമോ അതുപോലുള്ള സഹായങ്ങൾ കിട്ടി തൊഴിൽ വിജയമോ ധനപുരോഗതിയും ജീവിതത്തിൽ ആർജിച്ചെടുക്കുവാനുള്ള സൗഭാഗ്യം ഈ സപ്പോർട്ട് രേഖ ആയുർരേഖയുടെ സൈഡിലുള്ളവർക്ക് കിട്ടും. എന്നാൽ ഈ സപ്പോർട്ട് രേഖയിൽ മറ്റ് രേഖകൾ കൊണ്ട് ബ്രേക്ക് ചെയ്താൽ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം ലഭിക്കില്ല എന്നും കൂടി നമ്മൾ എടുക്കണം. ക്ലിയറായി കിടക്കുന്ന സപ്പോർട്ട് രേഖയുള്ളവർക്കാണ് ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ സഹായം കിട്ടി ജീവിത പുരോഗതിയും തൊഴിൽ വിജയവും ഒക്കെ നേടുവാൻ സാധിക്കുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇനി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഹൃദയരേഖയുടെ സൈഡിലായി കാണുന്ന സപ്പോർട്ട് രേഖയുടെ ഗുണത്തെപ്പറ്റിയാണ്. ഹൃദയരേഖയുടെ താഴെ ഭാഗത്തായിട്ടോ അല്ലെങ്കിൽ മുകൾ ഭാഗത്തുമായിട്ടോ ഹൃദയരേഖ പോലെ തന്നെ കിടക്കുന്ന ചില രേഖകൾ വരും. ഇത് ഹൃദയരേഖയുടെ സപ്പോർട്ട് രേഖയായിട്ടാണ് കാണുന്നത്. ഈ രേഖ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ചതിയിൽ നിന്ന് വരുന്ന എല്ലാ ദൂഷ്യങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കുന്നതാണ്. ധനപരമായ ചതിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും രീതി വഞ്ചന സുഹൃത്തുക്കളിൽ നിന്നോ ബന്ധുക്കളിൽ നിന്നോ വന്നാൽ ഈ സപ്പോർട്ട് രേഖ, ഹൃദയരേഖയ്ക്ക് സപ്പോർട്ട് രേഖയുണ്ടെങ്കിൽ പൂർണ്ണമായും നിങ്ങൾക്ക് അതിൽ നിന്ന് രക്ഷപ്പെടുവാനുള്ള സാധ്യത വന്നു ഭവിക്കുന്നതാണ്. അതുമാത്രമല്ല, നിങ്ങൾക്ക് ഹാർട്ട് അറ്റാക്കോ കിഡ്നി ട്രബിളോ അതുപോലുള്ള ലങ്സ് കംപ്ലൈൻറ്റോ ഇതുപോലുള്ള ആന്തരാവയവ സംബന്ധമായ രോഗബാധ ഉണ്ടാകാതെ നിങ്ങൾ രക്ഷപ്പെടുമെന്നുമാണ്. അഥവാ ഉണ്ടായാൽ പോലും ഈ സപ്പോർട്ട് രേഖയുള്ളവർക്ക് വളരെ ചെറിയ ട്രീറ്റ്മെൻറ്റ് കൊണ്ട് പോലും അതിൽ നിന്ന് പൂർണ്ണമായും രക്ഷപ്പെടുന്നതിനുള്ള സാധ്യത വന്നു ഭവിക്കുമെന്നുള്ള ഉത്തമമായ ഒരു സൂചനയാണ് ഹൃദയരേഖയുടെ സപ്പോർട്ട് രേഖ നമുക്ക് നൽകുന്നത്. സുഹൃത്തുക്കളെ, അവസാനമായി നമ്മൾ നോക്കുവാൻ പോകുന്നത് ഭാഗ്യരേഖയുടെ സൈഡിലായി കാണുന്ന സപ്പോർട്ട് രേഖയുടെ ഗുണത്തെപ്പറ്റിയാണ്. ഭാഗ്യരേഖയിൽ വരുന്ന എന്ത് ദൂഷ്യമുണ്ടെങ്കിലും ഈ സപ്പോർട്ട് രേഖയുണ്ടെങ്കിൽ അത് മാറിക്കിട്ടുമെന്നുള്ളതാണ് പ്രധാന ഫലമായി പറയേണ്ടത്. അതായത് ഭാഗ്യരേഖ പൊട്ടിക്കിടന്നാൽ തൊഴിൽ നഷ്ടം, ധനനഷ്ടം, മനോദുഃഖം ഇതുപോലുള്ള എല്ലാ ദൂഷ്യങ്ങളും വന്നു ഭവിക്കുവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഈ പൊട്ടിക്കിടക്കുന്ന ഭാഗ്യരേഖ വിട്ടുകിടക്കുന്ന ഭാഗത്ത് സൈഡിലായി ഒരു സപ്പോർട്ട് രേഖയുണ്ടെങ്കിൽ വരുവാൻ സാധ്യതയുള്ള തൊഴിൽ പരാജയമോ ധനനഷ്ടമോ അത് മാത്രമല്ല മനോദുഃഖമോ ഒന്നും വരാണ്ട് പൂർണ്ണമായും നിങ്ങൾ രക്ഷപ്പെടുമെന്ന് കാണിക്കുന്ന ഒരു ഉത്തമ രേഖാ സൂചനയാണ് പൊട്ടിക്കിടക്കുന്ന ഭാഗ്യരേഖയുടെ സൈഡിലായി വളരെ തെളിഞ്ഞു കിടക്കുന്ന ഒരു സപ്പോർട്ട് രേഖ നൽകുക എന്നും കൂടി ഞാനിവിടെ സൂചിപ്പിക്കുകയാണ്. സുഹൃത്തുക്കളെ, ഇന്ന് ഞാനിവിടെ വിശദീകരിച്ച രേഖാ സാധ്യതകളെപ്പറ്റി അല്ലെ രേഖാ സൂചനകളെപ്പറ്റി പൂർണ്ണമായും നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി ഉത്തമമായ ഒരു രേഖാശാസ്ത്ര സൂചനയുമായി അടുത്ത വീഡിയോയിൽ കാണുവോളം നന്ദി, നമസ്കാരം.